ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളെ കുറക്കാൻ ഏറ്റവും കൂടുതൽ മനുഷ്യന് അല്ലെങ്കിൽ ഒരു കൗൺസിലർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന വലിയൊരു ഭാഗമാണ് അവർക്കുള്ള കൗൺസിലിംഗ് എന്നുള്ളത്. അപ്പൊ ഈ കൗൺസിലിംഗ് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിലാണ് കൗൺസിലിംഗ് അവർക്ക് കൊടുക്കേണ്ടത്? അത് വ്യക്തിഗത കൗൺസിലിംഗ് കൊടുക്കാം, അതുപോലെ തന്നെ അവരുടെ ആ കുടുംബത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്. കാരണം ഒരു ദീർഘകാല രോഗമുള്ള ഒരു വ്യക്തി ഒരു വീട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരിക്കും, ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. പക്ഷേ അത് അദ്ദേഹത്തിൽ ഒതുങ്ങുന്നതല്ല. അല്ലെങ്കിൽ സൗകര്യമുള്ളവരോ ആണെങ്കിലും ആ ഒരു മനുഷ്യത്വം എന്നുള്ളത് ആ കുടുംബത്തിൽ നിലനിൽക്കുമ്പോൾ ഈ രോഗിയുടെ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ അവരെയും ബാധിക്കും. അപ്പൊ അവർക്കൊരു പക്ഷേ ഈ രോഗി ഒരു ഭാരമാവാതിരിക്കാൻ ചില സമയത്ത് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില ദേഷ്യങ്ങളോ അല്ലെങ്കിൽ ചില വാക്കുകളോ ഹീലിംഗ് നടന്ന രോഗിയുടെ രോഗം കൂട്ടാനിടയാകും ഈ കൂടെ ജീവിക്കുന്നവരുടെ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ അസ്വസ്ഥതകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ടോട്ടലി കൗൺസിലിംഗ് ചെയ്തിട്ട് ഒരു പരിധി വരെ നല്ലൊരവസ്ഥയിലൂടെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ വ്യക്തിഗത കൗൺസിലിങ്ങും അതുപോലെ തന്നെ കുടുംബത്തിനെ ഒന്നിച്ചിരുത്തിയുള്ള കൗൺസിലിങ്ങും അനിവാര്യമാണ്. അതിനോട് കൂടെ അതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ തെറാപ്പികളാണ്. ഇത് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്, 10-20 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. കാരണം ഒരുപാട് മെഡിസിൻ കൊടുത്തിട്ട് മാനസികമായി പിരിമുറുക്കം അനുഭവിച്ചുകൊണ്ട് കൗൺസിലിംഗ് മേഖലയിലേക്ക് ഇത്രയും രോഗികൾ വരുമ്പോൾ നമ്മളവിടെ കൊടുക്കുന്ന ചില തെറാപ്പികളുണ്ട്. അതിൽ ഒന്നാമത്തെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ CBT തന്നെയാണ്, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി തന്നെയാണ്. അതിനോട് കൂടെ തന്നെ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, അത് വളരെയധികം ഉപകരിക്കും. അതിനോട് അടിസ്ഥാനപരമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് അവരുടെ ബ്രീത്തിങ്ങിനെ ക്രമീകരിച്ചുകൊണ്ട് മറ്റൊന്നിലേക്കും ചിന്ത പോവാതെ അവരുടെ ജീവവായുവിനെ എടുത്തു വിടുന്നത് മാത്രം നിരീക്ഷിക്കുന്നത് കൊണ്ട് ഒരുപാട് സമയം അവർ അനുഭവിക്കുന്ന വേദനകൾ, മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള വേദനകൾ അവരിൽ നിന്ന് അകന്നു പോകുന്നത് എന്നുള്ളത് വലിയൊരു സത്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു തെറാപ്പിയാണ് സ്മൈൽ തെറാപ്പി. സ്മൈൽ തെറാപ്പിക്ക് സാധാരണ നമ്മൾ ന്യൂട്ടോ, ഹെട്രോ, ഹോമോ, ന്യൂട്ടോ ഇങ്ങനെ 4 രീതിയിലാണ് കൊടുക്കുക. അവിടെ പഞ്ചഭൂത സിദ്ധാന്തങ്ങൾ അനുസരിച്ചിട്ടാണ് ആ തെറാപ്പി ശരിക്കും പഠിപ്പിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിന് വളരെയധികം എഫക്റ്റീവായി നിൽക്കുന്ന ഒരു കാര്യമാണ് പഞ്ചഭൂതം എന്നുള്ളത്. കാരണം മനുഷ്യന്റെ ജനനം പഞ്ചഭൂതത്തിലൂടെയാണ്, മനുഷ്യന്റെ മരണവും പഞ്ചഭൂതത്തിലൂടെയാണ്. ആ പഞ്ചഭൂതങ്ങൾ ഓരോന്ന് അവസാനിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ബോഡിയിലെ ഹീലിംഗ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തെറാപ്പി കൊടുക്കുന്ന സമയത്ത് അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന രീതിയിൽ ഹെട്രോ, ന്യൂട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്നിയും വായും ഇങ്ങനെ പിടിച്ചിട്ട് ഹമ്മിങ് ചെയ്യലാണ്, വളരെ എഫക്റ്റീവാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇത് വളരെയധികം റിസൾട്ട്. അപസ്മാര രോഗികൾ 10-15 വർഷമായിട്ട് അവർക്ക് 2-ഓ 3-ഓ ദിവസത്തിനപ്പുറം ശരിക്കൊന്ന് തളർന്നു വീഴാതെ അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത്ഭുതം സൃഷ്ടിച്ചിട്ടുണ്ട്. 6-7 മാസം വരെ അവർക്ക് തളർച്ചയില്ലാതെ ബോധമില്ലാതെ ആ ഉണ്ടായിരുന്ന അസുഖം മാറ്റിയിട്ട് അത്രയും എഫക്റ്റീവ് ആയതുകൊണ്ടാണ് പറയുന്നത് സ്മൈൽ തെറാപ്പി. ആ സ്മൈൽ തെറാപ്പിയുടെ ഒരു ഭാഗം, രണ്ടാമത്തത് ആ, പിന്നെ ഊ, വിശാലമായിട്ട് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവിടെ റീഫ്രഷ് മെഡിറ്റേഷൻ, ഈ പിന്നെ ലൈഫ് ലോങ് ഡിസീസുള്ള രോഗികൾക്ക് ആത്മവിശ്വാസം കൂടാനുള്ള ഒരു തെറാപ്പിയാണ് റീഫ്രഷ് മെഡിറ്റേഷൻ. അതൊന്നല്ലെങ്കിൽ ശാന്തമായിട്ടിരുന്ന് നമ്മുടെ ബ്രീത്തിങ് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നമ്മുടെ ജീവവായുവിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരിക്കുക, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. അതിനുശേഷം 100 മുതൽ 1 വരെ പിറകോട്ടെണ്ണുക. കാരണം നമ്മൾ തോട്ട്സുകൾ ഒരുപാട് കൂടുതലായിരിക്കും ലൈഫ് ലോങ് ഡിസീസുള്ള ആളുകൾക്ക്. ഇത് മാറില്ല, ഇനി എന്ത് ചെയ്യും, ഞാൻ ഭാരമാകുമോ? അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് നമ്മളൊരു കൗൺസിലിംഗ് മാത്രം കൊടുത്താൽ അവരത് കേട്ടിരിക്കും. പക്ഷെ ആ കേൾവി പകുതി അവരുടെ ഹൃദയത്തിൽ പതിക്കുള്ളൂ. പക്ഷേ റീഫ്രഷ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ന്യൂസ് പേപ്പറിൽ എത്രയോ എഴുത്തുകളുണ്ട്. ആ എഴുത്ത് പോലെയാണ് മാനസിക സമ്മർദ്ദത്തോട് കൂടി ജീവിക്കുന്ന ഈ ലൈഫ് ലോങ് ഡിസീസുള്ള ആളുകൾ. അപ്പൊ അവരോട് ഭേദമായിക്കോളും, കുഴപ്പമില്ല, ശാന്തമായിട്ടിരിക്കും, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും, ദൈവം വലിയവനല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അവർക്കും അറിയാം. അപ്പൊ ഈ ഒരു ന്യൂസ് പേപ്പറിൽ എഴുതിയാൽ കാണൂല, അതിനെ നിറച്ചെടുത്ത് അതുപോലെ അവരുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളാണ്. നമ്മൾ കൗൺസിലിംഗ് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നേരെ മറിച്ചിട്ട് ഈ റീഫ്രഷ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ 100 മുതൽ 1 വരെ പിറകോട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. 100, 99, 98, 97, 96. അപ്പോൾ ഈ എണ്ണത്തിലേക്ക് ശ്രദ്ധിക്കുന്നത് കൊണ്ട് ടൈറ്റായിട്ട് കിടക്കുന്ന ന്യൂട്രോണുകൾ ലൂസ് ആവാൻ തുടങ്ങും. ക്രമേണ 1 എന്നെത്തുന്ന സമയത്ത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥ അവർക്ക് അനുഭവപ്പെടും. രണ്ട് രീതിയാണ്. ഒന്ന് ചാരി ഇരുന്നു കൊണ്ട് റിലാക്സ് ആയിട്ട് ബ്രീത്തിങ് ചെയ്തുകൊണ്ട് 100 മുതൽ 1 വരെ പിറകോട്ടുണ്ണുക. അതല്ലെങ്കിൽ നെറ്റി താഴെ വെച്ചിട്ട് സാധാരണ സുജൂദ് ചെയ്യുന്നത് പോലെ കിടന്നിട്ട് 100 മുതൽ അത് ചക്രാസിലേക്ക് ബ്ലഡിന്റെ സർക്കുലേഷൻ കൂടുന്ന സമയത്ത് പ്രത്യേക റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പിറകോട്ടെണ്ണിക്കൊണ്ട് പിന്നെ എണീറ്റിരുന്നിട്ട് രണ്ട് കൊട്ടിങ്ങനെ നെഞ്ചിൽ കൊട്ടിയിട്ട് ഒന്ന് ബ്രീത്തിങ് എടുത്തിട്ട് ശാന്തമായിട്ട് ഹീലിംഗ് മാത്രം കാണാൻ പറയുക. രോഗം മാറി പൂർണ്ണ ആരോഗ്യത്തോട് നടക്കുന്നു, എണീക്കുന്നു, അവർക്ക് ആരോഗ്യം തിരിച്ചു കിട്ടുന്നു, അവരുടെ ശാരീരിക, മാനസിക, ലൈംഗികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടിയതായിട്ട് ഫീൽ ചെയ്യുന്നു. ക്രമേണ അത് ചെയ്യുമ്പോൾ വലിയൊരു റിസൾട്ടാണ് ആ റീഫ്രഷ് മെഡിറ്റേഷനിലൂടെയും കിട്ടുന്നത്. അപ്പൊ ആ രീതിയിലുള്ള റിലാക്സേഷൻ ടെക്നിക്കുകൾ അവർക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ കൗൺസിൽ ചെയ്യുകയാണെങ്കിൽ വലിയൊരു റിസൾട്ട് ഉണ്ടായിരിക്കും ഈ രീതിയിലുള്ള രോഗികൾക്കും അവരുടെ കുടുംബത്തിനും. കൗൺസിലേഴ്സിന് അവിടെ ചെയ്യേണ്ട ഒരു കാര്യം ക്ഷമയോടെ കാത്തിരിക്കുക. അതായത് അവർക്കുള്ളൊരു ക്ഷമയോട് കൂടി കാത്തിരിക്കുമ്പോൾ മാത്രമാണ് അവരുടെ ഒരു ഫലം നമുക്ക് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ക്ലയന്റിന് സംസാരിക്കുവാനുള്ള ഒരു സമയം ബഹുമാനത്തോടു കൂടി നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അവർക്ക് ഫ്രീ ആവാൻ പറ്റും. കാരണം വീട്ടിൽ അവർ ഭയങ്കര പ്രശ്നമാണ്, എപ്പോഴും ഈ അസുഖമാണെന്ന് പറഞ്ഞിട്ട് പല ആളുകൾക്കും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ അവരുടെ അംഗീകാരത്തോട് കൂടിയിട്ട് നമ്മളിലേക്ക് അടുപ്പിക്കുന്ന സമയത്ത് വളരെയധികം അവർക്ക് ഹീലിംഗ് കാണാൻ സാധ്യമാവാറുണ്ട്. അതുപോലെ തന്നെ ഉചിതമായപ്പോൾ പരിചരണങ്ങൾ ഉൾപ്പെടുത്തുക. എന്തൊക്കെ രീതിയിലുള്ള പരിചരണങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടത് അത് ഈ വീട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് സെൽഫായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിലൂടെ അവർ കൂടുതലായിട്ട് എന്ത് ചെയ്യും, ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ കഴിയും. അവർക്ക് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാൻ എന്തൊക്കെയോ ആയിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഇവിടെ എനർജറ്റിക് ആയിട്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം അവരിൽ വരുന്നതാണ്.